എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിന്റെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അപ്പൊ എനിക്ക് ചെറിയ തൊണ്ടവേദനയൊക്കെ ആയതുകൊണ്ട് ഇന്ന് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ ഇച്ചിരി ലേറ്റ് ആയിട്ടോ കേട്ടോ ചാനലിനകത്ത് ഞാൻ അപ്ലോഡ് ചെയ്യുന്നേ. അപ്പൊ എന്താണെങ്കിലും എത്ര ലേറ്റ് ആയെന്ന് പറഞ്ഞാലും എല്ലാവരുടെയും വിശേഷങ്ങൾ ഞാൻ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യും കേട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണം കേട്ടോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ കാണിക്കുന്ന കാർത്തികയുടെ അരിയിലേക്ക് പ്രകാശം കയറി ചെല്ലുവാണ്. അപ്പൊ കാർത്തിക ഓരോ കണക്കുകളും കാര്യങ്ങളൊക്കെ നോക്കി കമ്പനിയിൽ ഇരിക്കുകയാണ്. ആ പ്രകാശനെ കണ്ടത് പറഞ്ഞു, ആഹാ അച്ഛനോ, ബാ ഇരിക്കാൻ പറയണം. അങ്ങനെ പ്രകാശൻ ഇരുന്നു. പിന്നീട് ചോദിച്ചു, അല്ല വിക്രം എന്തിയെന്ന് ചോദിക്കണം. അവൻ പുറത്തെവിടെയോ പോയതാന്ന് പറയണം. ഞാന് അച്ഛനെ വിക്രത്തിനെ ഒന്ന് കാണാൻ വേണ്ടി ഇരിക്കുക, എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടെന്ന് പറയും. അല്ല എന്താ മോളെ സംസാരിക്കാനുള്ളേ? അല്ല നമ്മുടെ ആ മുടങ്ങിപ്പോയ കൺസ്ട്രക്ഷൻ വർക്കില്ലേ, അതൊന്ന് പുനരാരംഭിക്കണ്ടേ, അതിന്റെ ജോലികൾ ഞാൻ അച്ഛനെയും വിക്രത്തിനെ ഏൽപ്പിക്കാൻ തീരുമാനിച്ചെന്ന് പറയാം. പ്രകാശന് സന്തോഷമായി. പ്രകാശൻ പറഞ്ഞു, അത് വേണം മോളെ. കാരണം എന്താണെന്നറിയാവോ, ആ കിരണിന്റെ കല്യാണിന്റെ വിചാരം എന്താ, ആ വർക്കിനെ അങ്ങനെ മുടങ്ങി കിടക്കുന്നു. അതെ, നല്ല ഉത്തരവാദിത്തത്തോടു കൂടി തന്നെ ഞാൻ ആ വർക്ക് ഏറ്റെടുത്ത് ചെയ്തോളാം, മോള് ധൈര്യമായിട്ടിരിക്കാൻ പറയാണ്. ഇത് കേട്ടപ്പം കാർത്തിക പറഞ്ഞു, ശരിയാ, അത് മാത്രമല്ല ഒരു പ്രശ്നോടെ ഉണ്ടെന്ന് പറയണം. അല്ല എന്താ മോളെ, എന്താ കാര്യം? എന്റെ അച്ഛനെ, അതായത് ഉം പ്രകാശ് എന്ന് പറയുന്നത് എന്റെ അച്ഛനെ, കാരണം അത്രമാത്രം നോവിച്ചിട്ടുണ്ടായിരിക്കും ആ കല്യാണി. കാരണം ചതിയിലൂടെയാണല്ലോ അവൾ ഇത്ര ഉയരത്തിൽ എത്തിച്ചേർന്നേ. അപ്പൊ അവൾക്കൂട്ടൊരു പണിയും കൂടെ നമുക്ക് കൊടുക്കണ്ടേന്ന് ചോദിക്കുക. അത് കേട്ടപ്പം പ്രകാശം പെട്ടെന്ന്, ശരിയാ മോളെ, അത് എന്റെ മനസ്സിലുണ്ട്. ഞാൻ എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നെന്ന് അറിയാവോ? അതെനിക്കറിയാച്ചാ, രണ്ട് പെൺമക്കളെ വളർത്തി ആ നിലയിൽ എത്തിച്ചിട്ട് അവസാനം അവർ പുറംകാലം കൊണ്ട് തർ തട്ടി എറിഞ്ഞില്ല അച്ഛനെ. അപ്പൊ അവർക്കൊട്ടൊരു പണി നമുക്ക് കൊടുക്കണ്ടേന്ന് ചോദിക്കുക. ഉറപ്പായിട്ടും കൊടുക്കണമെന്ന് പറയാം. എന്നാ അച്ഛൻ തയ്യാറായിട്ടിരുന്നോ, അതിനുള്ള പണി നമുക്ക് ഉടനെ ഉണ്ടാവും പറയാം. എന്ത് പണി? അല്ല നമുക്കൊരു കൺസ്ട്രക്ഷൻ കമ്പനി അങ്ങ് തുടങ്ങിയാലോ എന്ന് ചോദിക്കുക. ഏ കൺസ്ട്രക്ഷൻ കമ്പനിയാ? അതെ അച്ഛാ, അങ്ങനെ ഒരു കമ്പനി തുടങ്ങാൻ ഞാൻ തീരുമാനിച്ചു. ആഹാ അത് കൊള്ളാം മോളെ, നല്ല ഐഡിയ. ആ കിരണും കല്യാണിക്കും ഭയങ്കര ജാടയുണ്ട്. അവരുടെ അഹങ്കാരം എന്താണെന്നറിയോ, അവരുടെ കമ്പനി ആയിരുന്നത് ഏറ്റവും വലിയ കമ്പനിന്ന്. മോളൊരു കമ്പനി തുടങ്ങുവാണെങ്കിൽ ഉറപ്പായിട്ടും അത് വിജയിക്കുമെന്ന് പറയാം. ഉം ശരിയാ അച്ഛാ, അച്ഛൻ പറഞ്ഞ നൂറ് ശതമാനം ശരിയാ. ഞാൻ ആ കമ്പനി തുടങ്ങിയിട്ട് ആരാ എന്റെ എം ഡി എന്നറിയാമോ? ആരാ മോളെ? വിക്രത്തിനെ എന്റെ എം ഡി ആക്കാനാ തീരുമാനിച്ചിരിക്കുന്നത്. ഇത് കേട്ടതും പ്രകാശൻ ഇരുന്നിടത്തു നിന്ന് എഴുന്നേറ്റ് പോയി. സത്യമാണോ മോളെ ഞാൻ ഈ കേൾക്കണേന്ന് ചോദിക്കാം. സത്യം അച്ഛാ. എന്താ അച്ഛനെ വിശ്വാസം വരുന്നില്ലേന്ന് ചോദിക്കാം. സന്തോഷമാണെന്ന് പറഞ്ഞ കാർത്തികയുടെ നേരെ നോക്കി കൈകൂപ്പണം. എന്തിനാച്ചാ അച്ഛൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൈ കൂപ്പുന്നുണ്ടല്ലോ, അതിന്റെ കാര്യമൊന്നുമില്ലെന്ന് പറയാം. എന്നാലും എങ്ങോ കിടന്ന ഞങ്ങള് ഞങ്ങൾ ഈ വിധത്തിൽ കൊണ്ടുവന്ന് എന്നെ അച്ഛാന്ന് വിളിച്ച് എന്റെ അച്ഛന്റെ സ്ഥാനത്ത് കണ്ട് എന്റെ മകനെ സ്വന്തം മകൻ എന്റെ മകനെ സ്വന്തം ആങ്ങളെയായിട്ട് കണ്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നില്ലേ? അപ്പൊ എനിക്ക് പിന്നെ എങ്ങനെ മോളോട് നന്ദി പറയാതിരിക്കാൻ പറ്റും? മോളുടെ മുന്നിൽ ഞാൻ തൊഴുത് പ്രാർത്ഥിക്കണ്ടെന്ന് പറയാം. ഏ ഇങ്ങനെയൊന്നും വിചാരിക്കില്ല അച്ഛാ, ഒരു പക്ഷേ എനിക്കൊരു അച്ഛനുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, അച്ഛനെ കണ്ടപ്പോ എനിക്ക് എന്റെ സ്വന്തം അച്ഛന്റെ രൂപ സാദൃശ്യം തോന്നി. അതുകൊണ്ടാണ് ഞാൻ അച്ഛനെ ഇങ്ങനെ കൂടെ കൊണ്ടു നടക്കണേന്ന് പറയാം. അത് മാത്രല്ല, അച്ഛന്റെ സ്വഭാവത്തില് എനിക്ക് നല്ല ഇഷ്ടമുണ്ട്, നല്ല നല്ലവനാന്ന് എനിക്ക് മനസ്സിലായി. അതല്ല ഞാനിങ്ങനെ ചേർത്ത് നിർത്തുന്നതെന്ന് ചോദിക്കുക.
പ്രകാശൻ അതും കൂടെ കേട്ടപ്പോ സന്തോഷമായി. പിന്നെ മറ്റൊരു കാര്യം, കമ്പനിയാന്ന് പറഞ്ഞുകൊണ്ട് അതിന് ശമ്പളമൊന്നും കിട്ടില്ല എന്ന് പറയാം. ഇത് കേട്ടതും പ്രകാശൻ പറഞ്ഞു, മോളെ നീ നടത്തുന്ന കമ്പനിയല്ലേ, ഒന്നും കുഴപ്പമില്ല. ഞാനും എന്റെ വിക്രവും കൂടെ ഞങ്ങൾ മരിച്ചു കിടന്ന കമ്പനിക്ക് വേണ്ടി പണിതോളാം. എന്നാലും അവന്റെ കമ്പനിയേക്കാൾ ഉയരത്തിലെത്തണം നമ്മുടെ കമ്പനി എന്ന് പറയാം. ഈ സമയം കാർത്തിക് പറഞ്ഞു, ശരിയാ, ഉയരത്തിലെത്തണം, പക്ഷേങ്കിൽ നമുക്ക് പെട്ടെന്നൊരു കൺസ്ട്രക്ഷൻ കമ്പനി അങ്ങനെ പടുത്തുയർത്താൻ പറ്റില്ല. ഒരു കാര്യം ചെയ്യാം, അത്യാവശ്യം നഷ്ടത്തിൽ കിടക്കുന്ന ഒരു കമ്പനിയുണ്ട്, അപ്പൊ അതിനെക്കുറിച്ച് ഞാൻ സംസാരിച്ച് തീരുമാനത്തിലെത്തിയിട്ടുണ്ട്. ആ കമ്പനി ലേലത്തിൽ വിൽക്കാൻ തുടങ്ങുക. അത് ലേലത്തിൽ പിടിക്കുവാണെങ്കിൽ നമുക്ക് ആ കമ്പനി മെച്ചപ്പെടുത്തി എടുക്കാന്ന് പറയാം. എങ്ങനെയുണ്ട്? അത് കൊള്ളാം മോളെ, ഞങ്ങൾ എങ്ങനെ വേണം ചെയ്തോളാം, എന്ത് ജോലികൾ വേണം ചെയ്തോളാം, നമുക്ക് മെച്ചപ്പെടണം മോളെ എന്ന് പറയാം. ആ കമ്പനി വലുതായിക്കൊണ്ട് വരണം, കിരണും കല്യാണിക്ക് ഏറ്റവും വലിയ അടിയായിരിക്കണം എന്ന് പറയാം. അതൊക്കെ ഞാൻ ഏറ്റു. പിന്നെ ശമ്പളത്തിന്റെ കാര്യം അച്ഛനറിയാലോ, അതൊന്നും കുഴപ്പമില്ല മോളെ എന്ന് പറയണേ. പിന്നെ അച്ഛൻ വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, ശമ്പളം ഇപ്പം കിട്ടില്ലെന്നോർത്തോണ്ട് ഒന്നും തരാതിരിക്കുന്നില്ല. കാരണം വർഷാവർഷം നമ്മൾ കണക്ക് നോക്കും. ഇപ്പം ഒരു കോടി രൂപയാണെങ്കിൽ നമുക്ക് ലാഭമായിട്ട് കിട്ടിയെങ്കിൽ അതിന്റെ പകുതി പൈസ വിക്രത്തിനായിരിക്കും. എം ഡി അവനാണല്ലോ, അമ്പത് ലക്ഷം രൂപ അവനായിരിക്കും. ഇത് കേട്ടം വിക്രത്തിന്റെ കണ്ണു നിറഞ്ഞു. ഏ സത്യമാണോ മോളെ നീ പറയണെന്ന് ചോദിക്കാം. അതെ അച്ഛാ. അപ്പൊ വിക്രം വിക്രത്തിനെ കുറിച്ചുള്ള ചിന്തകളൊക്കെ പ്രകാശന്റെ മനസ്സിലേക്ക് പെട്ടെന്ന് വരുക. അവനിനി എം ഡി ആയി കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു. ഒന്ന് ആലോചിച്ച് നോക്കി, പത്ത് കോടി രൂപ ഒരു വർഷം ലാഭം കിട്ടുവാണെങ്കിൽ അഞ്ചു കോടി രൂപ തനിക്കും തന്റെ മകനും. അയ്യോ, ചിന്തിക്കുന്നതിലും അപ്പുറം അത്. പെട്ടെന്ന് പ്രകാശൻ ഇച്ചിരി താഴ്മ അങ്ങോട്ട് അഭിനയിക്കുവാണ്. എന്റെ മോളെ ഇതിന്റെ ഒന്നും കാര്യമില്ലായിരുന്നു, അതൊക്കെ വേണം അച്ഛാ. പിന്നെ വിക്രത്തിനെ കൊണ്ട് നല്ലൊരു വിവാഹം കഴിപ്പിക്കണം. ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്, എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, നല്ലവളാ, നല്ല ക്യാഷ് ടീമുമാണ്. വിക്രത്തിന് വേണ്ടിയിട്ട് അവളെ അങ്ങോട്ട് ആലോചിച്ചാലോ എന്നൊരു ചിന്തയാണെന്ന് പറയാ. ഇത് കേട്ടതും പ്രകാശം പറഞ്ഞു, കൊള്ളാം മോളെ, സൂപ്പർ ആയിട്ടുണ്ടെന്ന് പറയാം. പിന്നീട് പ്രകാശം പറഞ്ഞു, ഞാനിങ്ങനെ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നല്ല മോളെ ഈ കാര്യങ്ങളൊക്കെ. എന്റെ മോന് നല്ലൊരു ജീവിതം ഉണ്ടാവുന്നു, ഞാനും എന്റെ മോളും ഇങ്ങനെയൊക്കെ ആയി തീരുന്നുള്ളേ. മോളുടെ ഒറ്റ ഒരാളുടെ കനിവ് കൊണ്ടാട്ടോ ഞാൻ ഇങ്ങനെയൊക്കെ ആയി തീർന്നേ. ഇതിനെങ്ങനെ നന്ദി പറയണമെന്ന് അറിയില്ല എന്ന് പറയണ. അച്ഛൻ എന്തിനാ എപ്പോഴും എന്നോട് നന്ദി പറയണേ? നന്ദി വാക്കിന്റെ കാര്യമൊന്നുമില്ല. അതേ മോളെ, അന്ന് ഞാൻ ക്ഷേത്രത്തിൽ വരുന്ന പോട്ടേന്ന് പറയാ. ദൈവത്തിനോട് പോയി നന്ദി പറയണല്ലോ, അന്ന് ശരിയെന്ന് പറയണ. അങ്ങനെ പോകാൻ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോ പെട്ടെന്ന് പ്രകാശം ചോദിച്ചു, അല്ല നാളെ എന്താ മോളേന്ന് ചോദിക്കണം. ആര്? ആരുടെ നാളെ? എന്റെ നാളാണോ ചോദിച്ചേന്ന് ചോദിക്കുക. അതോ ഇനിയിപ്പോ വിക്രത്തിന് കല്യാണം ആലോചിച്ച പെൺകുട്ടിയുടെ നാളാണോന്ന് ചോദിക്കുക. ഇത് കേട്ടതും പെട്ടെന്ന് പ്രകാശം പറഞ്ഞ, അല്ല, പിന്നെ ആരുടെ? എന്റെ നാളാണോ? ഏ അതുമല്ല, പിന്നെ ആരുടെ നാളാ? അല്ല, ആ മറ്റേ ആളുടെ, മറ്റേ ആളാ, അതാരുടെ? ഓ മനസ്സിലായി മനസ്സിലായി, എന്റെ അമ്മയുടെ ആയിരിക്കൂല്ലേ? ഇപ്പൊ എനിക്ക് മനസ്സിലായി. കാരണം അച്ഛനൊരു സംശയം ഉണ്ടായിരിക്കില്ലേ ഞാൻ എന്താ എന്തിനു വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്യുന്നെന്നുള്ളേ. കാരണം ഇനി അധികം വൈകാതെ ഞാൻ മംഗളകർമ്മം നടക്കൂലോ, അതുകൊണ്ടാണ് ഞാൻ അച്ഛന് വേണ്ടി ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തായിരുന്നേ. എന്റെ അമ്മയ്ക്കും അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്, അതുകൊണ്ടായിരിക്കില്ലേ അമ്മയുടെ നാളെ ചോദിച്ചെന്ന് ചോദിക്കും. ഉം അതെ മോളെ, അമ്മയുടെ നാളെ ഉത്രട്ടാതിയാന്ന് പറയാ. ഇത് കേട്ടതും പെട്ടെന്ന് കാർത്തി ചോദിച്ചു, അല്ല അച്ഛൻ നാളെന്താ? എന്റെ രാശി എന്താന്ന് എനിക്കറിയത്തില്ല, ഞാൻ തുലാൻ രാശിയാന്നാ പറഞ്ഞു വരുന്നത്. ഓ അങ്ങനെ വരട്ടെ, എന്റെ അമ്മയുടെ രാശിയും മീനൻ രാശിയാണ്, രണ്ടുപേരും ഒരിക്കലും ചേരുന്ന രാശിയല്ല. കൊള്ളാം, വെറുതെ അല്ല അടിച്ചു പിരിഞ്ഞത്. എന്താണെങ്കിലും രാശിയൊക്കെ അറിഞ്ഞിരിക്കുന്നത് നല്ലതാ. നല്ല പണി തന്നെ ഞാൻ എന്തായാലും കൊടുക്കുന്നുണ്ടല്ലോ ഇയാൾക്കിട്ട്. ഈ സമയം പ്രകാശം പറഞ്ഞു, എന്റെ മോന്റെ നാളുണ്ടല്ലോ പൂരവാ, അവൻ എന്താണെങ്കിലും നല്ല വിജയത്തിലെത്തുന്ന ജോത്സ്യം മുൻപ് പ്രവചിച്ച് പറഞ്ഞ കാര്യം എന്തായാലും അത് സത്യമായി തീർന്നിരിക്കുമെന്ന് പറയണേ. ഈ സമയം കാർത്തിക മനസ്സിൽ പറഞ്ഞു, അതേടാ സത്യമായി തീരും. എന്റെ മനസ്സിലിരിപ്പ് എന്താ നീ അറിയാൻ പോകുന്നില്ല. നീ കമ്പനി നന്നായിട്ട് വളർത്തിക്കൊണ്ട് വാ, മരിച്ചു കിടന്ന് അധ്വാനിക്ക്, എന്നിട്ട് എന്റെ അനിയത്തിക്ക് ഞാൻ ആ കമ്പനി അങ്ങോട്ട് കൊടുക്കും. കണ്ടു, അന്നാണ് നീ പഠിക്കാൻ പോകുന്നത്. അവസാനം നീ പ്രകാശ അവസാനം നീ സത്യങ്ങളൊക്കെ തിരിച്ചറിയുള്ളൂ പ്രകാശ. അതേപോലെ നിന്നെ ഞാൻ പന പോലെ അങ്ങോട്ട് വളർത്ത് വളർത്തും, അങ്ങോട്ട് വളർത്തി വലുതായിക്കൊണ്ടിരും. ഒറ്റ ദിവസം ഒരു ഒറ്റ വെട്ടം അങ്ങോട്ട് കൊടുക്കും ഞാൻ കടക്കില്. കണ്ടു, അന്ന് നീ തകർന്ന് തരിപ്പണായി പോടാം എന്ന് കാർത്തിക മനസ്സിൽ പറയുക. അങ്ങനെ നാളൊക്കെ കിട്ടിക്കഴിഞ്ഞതിന് പ്രകാശൻ അവിടെ നിന്ന് നേരെ ക്ഷേത്രത്തിലേക്ക് വരുവാണ്. ക്ഷേത്രത്തിലേക്ക് വന്നപ്പോൾ തിരുമേനി അവിടെ ഉണ്ടായിരുന്നു. തിരുമേനിന്റെ അടുത്ത് വന്നപ്പം തിരുമേനി ചോദിച്ചു, എന്താ പ്രകാശം ഈ വഴിയൊക്കെ കുറെ നാളായിട്ട് വരവേ ഇല്ലായിരുന്നല്ലോ, എന്ത് പറ്റിയെന്ന് ചോദിക്കുക. അതെന്താ എനിക്ക് ഇങ്ങോട്ട് വന്നുകൂടെന്ന് ചോദിക്കും. അല്ല കാണാനില്ല അതുകൊണ്ട് ചോദിച്ചാ. അതെ, നമുക്കൊരു നല്ല കാര്യം വരുന്ന കഴിയുമ്പം നമ്മള് ദൈവത്തിനോട് നന്ദി പറയണ്ടേ? ഓ അത് ഉറപ്പായിട്ടും വേണമെന്ന് പറയാം. അല്ല തിരുമേനിക്ക് ഇവിടെ എത്ര ശമ്പളം ഉണ്ടെന്ന് ചോദിക്കും. എനിക്ക് തരക്കേടില്ലാതെ കിട്ടുന്നുണ്ട്, എന്നാലും ഏയ് കുഴപ്പമില്ലാത്തൊരു ശമ്പളം തന്നെ കിട്ടുന്നുണ്ടെന്ന് പറയാം. ഈ സമയം പ്രകാശം പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, തിരുമേനി ഇവിടുത്തെ ജോലിയും കളഞ്ഞേരെ, ഞാനൊരു അമ്പലം പണിയുന്നുണ്ട്, അവിടെ പൂജയ്ക്ക് ആളെ വേണം, തിരുമേനിക്ക് നല്ല ശമ്പളത്തോടു കൂടി ഞാൻ ജോലി തരാം എന്ന് പ്രകാശം പറയാ. ഇത് കേട്ടൻ തിരുമേനി ഇങ്ങനെ ഒന്ന് നോക്കി പ്രകാശനെ. പിന്നീട് പ്രകാശൻ അകത്തേക്ക് കയറിയപ്പോ തിരുമേനി പറയാം, അഹങ്കാരം കണ്ടില്ലേ, എന്റെ ദൈവമേ, ഇവൻ അഹങ്കരിക്കുന്ന എത്ര കണ്ടാന്നറിയത്തില്ല. ആ കൊച്ചൻ ഞങ്ങളോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഇവന്റെ അഹങ്കാരം, ഇവന്റെ അഹങ്കാരത്തിനുള്ള പണിയല്ലേ കിട്ടാൻ പോണേ, ഇവനിട്ടുള്ള പണി ഇവിടെ വെച്ചിട്ടുണ്ടെന്ന് പറയാം. പിന്നീട് ആ തിരുമേനി മുമ്പാടെ കാർത്തിക വന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിൽ ഓർക്കണം. രണ്ട് തിരുമേനിമാരുണ്ടായിരുന്നു. അപ്പൊ അങ്ങോട്ട് കാർത്തിക വന്നു. കാർത്തിക വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ അവരോട് സംസാരിക്കുന്നുണ്ട്. പിന്നീട് കല്യാണിയെക്കുറിച്ചും കിരണിനെക്കുറിച്ചും എല്ലാം സംസാരിക്കുക. അതിനുശേഷം പ്രകാശനിട്ട് ഒരു പണി കൊടുക്കുന്ന കാര്യം പറഞ്ഞു. പ്രകാശനിട്ടൊരു പണി കൊടുക്കണം. പെണ്ണുങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവന് ചതുർത്ഥിയാണ്, പെൺകുട്ടികളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ ഏതാണ്ട് അയിത്തം പോലെയാണ് കാണുന്നത്. അത് മാറ്റിയെടുക്കണം, പെൺകുട്ടികളുടെ കാലി കഴിപ്പിക്കണം എന്ന് പറയാം. അല്ല അതുപോലെ ചെയ്യുക, അയാള് ചെയ്യിക്കണം. നിങ്ങൾ പറയുന്ന പൈസ എന്താ അയാൾക്കൊരു ശിക്ഷ കൊടുക്കണ്ടേ? കല്യാണിനെയൊക്കെ ഇങ്ങനെ ദ്രോഹിക്കുന്നതിനും അത് വേണം. തിരുമേനിക്കും അത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമായിരുന്നു. കാരണം അവർ കാണുന്നല്ലേ ചെറുതിലെ മുതൽ കല്യാണിന് കാണിക്കുന്ന ദ്രോഹം എത്രയാന്നുള്ളത്. ഈ സമയത്ത് ഒരു തിരുമേനി പറഞ്ഞു, ശരിയാ, അവനിട്ടൊരു പണി കൊടുക്കണമെന്ന് പറയാ, നല്ല ശിക്ഷ നമുക്ക് കൊടുക്കാന്ന് പറയാ. കാർത്തി പറഞ്ഞു, പെൺകുട്ടികളുടെ കാലി കഴിയിച്ചാ മതി. അല്ല അവൻ ചെയ്യുവോ, ചെയ്യിക്കണോന്ന് പറയാ. പിന്നീട് കാർത്തി രണ്ടുപേർക്കും ദക്ഷിണയായിട്ട് കുറെ പൈസയും എടുത്ത് കൊടുക്കുവാണ്. അവർക്ക് സന്തോഷമായി. ഇതൊക്കെ തിരുമേനി ഓർക്കുക, നീ അകത്തേക്ക് ചെല്ലടാന്ന് തിരുമേനി ഇങ്ങനെ മനസ്സിൽ പറയാ. അങ്ങനെ പ്രകാശൻ അകത്ത് ചെന്നു. അകത്ത് ചെന്നിട്ട് അവിടെ അകത്തുള്ള തിരുമേനി പറഞ്ഞു, അതെ രണ്ടർച്ചന കഴിക്കണമെന്ന് പറയാ. ആരുടെ പേരില്ല? വിക്രം പൂരം, പിന്നെ ലക്ഷ്മി ഉത്രട്ടാതി. ഇത് കേട്ടതും അയാൾ ചോദിച്ചു, അല്ല ഈ ലക്ഷ്മി എന്നുള്ള ആരാ?
മരുമോളാൻ പോകുന്ന കുട്ടിയാണോ അതോ? അതൊക്കെ താൻ എന്തിനാ അറിയണേ? അതൊക്കെ അങ്ങ് ചെയ്താ മതി, പറഞ്ഞ കാര്യങ്ങൾ അങ്ങ് ചെയ്താ മതി, പറഞ്ഞ കേട്ടല്ലോ എന്ന് പറയണം. ഇത് കേട്ടോണ്ടാണ് ദീപ അങ്ങോട്ട് വരുന്നത്. ദീപ ഓർത്ത് ലക്ഷ്മി ആരാ പോലും, നീ വിക്രത്തിന് വേറെ കല്യാണം ആലോചിക്കണോ, ഇയാളായതുകൊണ്ട് പറയാൻ പറ്റില്ല. ദീപ അങ്ങോട്ട് വന്നപ്പോഴത്തേനും പറഞ്ഞു, ഇവിടെ ചിലരൊക്കെ ഉണ്ട്, കണ്ടില്ലേ വരുന്ന കണ്ടില്ലേ, വലിയ അഹങ്കാരമായിരുന്നു, ഇനി അധികം വൈകാൻ തന്നെ ചിലരുടെയൊക്കെ അഹങ്കാരത്തിന്റെ മൊനയിടിയെന്ന് പറയാം. ഈ സമയം ദീപയൊന്നും മിണ്ടിയില്ല. അതെ, ഞാൻ പുഷ്പാഞ്ജലിയൊക്കെ കഴിക്കുന്ന കണ്ട് നോക്കി നിൽക്കുന്ന ഇപ്പൊ കണ്ടില്ലേ, ഇനിയിപ്പൊ ലക്ഷ്മി ആരാന്നായിരിക്കും ചിലരുടെയൊക്കെ ഭാവം. ഈ സമയം ലക്ഷ്മി, എനിക്കറിയാം നിങ്ങൾ വിക്രത്തിനെ കൊണ്ട് വേറെ കല്യാണം കഴിപ്പിക്കാൻ തീരുമാനിച്ചല്ലേന്ന് ചോദിക്കും. അത് വിക്രത്തിന് വേണ്ടിയിട്ടാണോ ഇത് മറ്റാർക്കും വേണ്ടിയിട്ടാണോ നിങ്ങൾ നീ എങ്ങനെ അറിയണേ? അതെ, എനിക്ക് എന്റെ ജീവിതത്തെ പറ്റി ഏറ്റവും വലിയ അബദ്ധമാണ് നീ, മനസ്സിലായല്ലോ. പക്ഷെ ഇനി എനിക്കും കിട്ടും നല്ല സുന്ദരിയായ വേറെ പെണ്ണുങ്ങളെ കിട്ടുമെന്ന് പറയാം. ഇത് കേട്ടൻ ദീപ പറഞ്ഞു, നിങ്ങളോ എങ്ങനെയായി, ഇനി നിങ്ങളുടെ മകനെ കൂടെ കൊണ്ട് കുടുക്കി ചാടിക്കാനാണോ നിങ്ങളുടെ തീരുമാനം എന്ന് ചോദിക്കുക. പ്രകാശം പറഞ്ഞു, അതെന്ത് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം, കൂടുതൽ ഇങ്ങോട്ട് പറയാൻ വരണ്ട, പറഞ്ഞ കേട്ടല്ലോ. പിന്നെ തിരുമേനിയോട് തിരുമേനിയോട് പറഞ്ഞ കാര്യം തിരുമേനി അങ്ങോട്ട് ചെയ്താൽ മതി എന്ന് പറയാം. ഇവിടെ തിരുമേനി പറഞ്ഞതേ, ഇന്നിവിടെ പൂജയുണ്ട്, രണ്ടു മൂന്ന് പാവപ്പെട്ട പെൺകുട്ടികളുണ്ട്, അവരുടെ കാല് കഴുകണം, മഞ്ഞപ്പൊടിയും വെള്ളമൊക്കെ വെച്ച് കാല് കഴുകുവാണെങ്കിൽ പാവങ്ങളൊക്കെ മാറുമെന്നാണ് ഇത്. അപ്പൊ അതുകൊണ്ട് പ്രകാശ നീ അങ്ങനെ ചെയ്യണമെന്ന് പറയാ. ഇത് കേട്ട പ്രകാശം പറഞ്ഞു, ആഹാ, പെൺകുട്ടികളുടെ കാല് കഴുകാനാ, അത് ഞാൻ നല്ല കഥയായിപ്പോയി, അതിനി പ്രകാശനൊന്നും കിട്ടത്തില്ല. തിരുമേനി ഒരു കാര്യം ചെയ്യാം, ആ പൂജ കഴിച്ച പ്രസാദം ഇങ്ങോട്ട് താട്ടെ, ഞാൻ പോട്ടെ എന്ന് പറയണം. അങ്ങനെ പ്രസാദം മേടിച്ച് പ്രകാശനം അങ്ങോട്ട് ഇറങ്ങുവാണ്. അപ്പോഴാണ് കാർത്തികയുടെ കോള് വരുന്നത്. കാർത്തിക വിളിച്ചിട്ട് അച്ഛനെവിടെയാ? ഞാൻ ക്ഷേത്രത്തിൽ. ആ നല്ല സമയത്ത് ഞാൻ വിളിച്ചല്ലേന്ന് ചോദിക്കുക. എന്താ മോളെ? അല്ല, ഇന്ന് അവിടെ എന്തോ ഒരു പൂജ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നത് കേട്ടു. പെൺകുട്ടികളുടെ കാല് കഴുകുന്ന ചടങ്ങേ അച്ഛൻ അവിടെ ഉള്ളത് നന്നായി, അതുകൊണ്ട് അച്ഛൻ ആ ചടങ്ങ് ചെയ്തിട്ട് വരണമെന്ന് പറയാ. ഇത് കേട്ടതും ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ് പ്രകാശൻ. പ്രകാശൻ ചിന്തിക്കാൻ പറ്റുന്നതിലും അപ്പുറം വരുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചോണ്ട് നിർത്തുന്നു.